നിങ്ങൾ ഈ ഭൂമിയിൽ മുസ്ലിങ്ങളായ ആളുകൾ നോമ്പെടുക്കുന്നതും നിസ്കരിക്കുന്നതും നാളെ സ്വർഗത്തിൽ പോയിട്ട് ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കും അല്ലെ? ആ ചോദ്യം ഏത് വിഷയം അഡ്രസ് ചെയ്യുമ്പോഴും ഇവരതിനെല്ലാം ലൈംഗികവൽക്കരിച്ചുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. എല്ലാവർക്കും യു എയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചില ആളുകൾ അവര് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്, അവരെങ്ങനെയാണ് ചില കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, അവരുടെ ചിന്ത ഏത് വഴിയിലാണ് പോകുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു റീൽ റിയാക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ആ ഒരു റീൽ കണ്ടിട്ട് ബാക്കി പറയാം.
ഹൂറികളെയൊക്കെ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ?
ഈ ഒരു ചോദ്യമാണ് പ്രധാനമായിട്ടും വന്നിട്ടുള്ളത്. അതായത് ഹൂറി എന്ന് പറയുന്ന കാര്യം ശരിക്കും പോസിബിൾ ആണോ എന്നുള്ളതാണ് ആക്ച്വലി അവിടെ ഒരു ഒരു ധ്വനി എന്ന് പറയുന്നത്. അതൊക്കെ സാധ്യമാണോ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ആ വീഡിയോ ആവർത്തിച്ച് പറയുന്നുണ്ട്.
ആ ഒരു ഒരു
ഓ ഓ
ഓക്കെ, അപ്പോൾ ആരിഫ് ഹുസൈനും ആരിഫിന്റെ ചേച്ചിയും കൂടിയിട്ട് നമ്മളുടെ ഒരു വീഡിയോ ആണ് റിയാക്ട് ചെയ്യുന്നത്. നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, സ്വർഗവകാശികളായിട്ടുള്ള ആളുകൾ, സ്വർഗവകാശികളായിട്ടുള്ള ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഇണകൾ ഉണ്ടായിരിക്കും എന്നുള്ളത് അത് ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അതായത് ഒരു സ്വർഗവകാശിയായിട്ടുള്ള ആളും അവിടെ തനിച്ചാവില്ല, തീർച്ചയായിട്ടും അവർക്ക് ഇണകൾ ഉണ്ടാവും, അത് ആണായാലും പെണ്ണായാലും. അപ്പം അങ്ങനെ അള്ളാഹു സ്വർഗവകാശികളായിട്ടുള്ള പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അള്ളാഹു പ്രത്യേകമായിട്ട് സൃഷ്ടിച്ചിട്ടുള്ള അവരുടെ ഇണകളായിട്ടുള്ള ഹൂറികൾ എന്ന് പറയുന്ന ആ ഒരു ഇണകൾ, ആ ഇണകളുടെ എക്സിസ്റ്റൻസ് അത് പോസിബിൾ ആണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിവിടെ അഡ്രസ് ചെയ്യുന്നത്. അതായത് എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു കാര്യത്തിന്റെ എക്സിസ്റ്റൻസ് പോസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യും. ഇപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം അള്ളാഹു അള്ളാഹുവിന്റെ എക്സിസ്റ്റൻസ് പോസിബിൾ ആണോ എന്ന് നമ്മൾ അത് ചെക്ക് ചെയ്യും അല്ലെ? നമ്മൾ ആദ്യം അത് സംസാരിക്കുക, പിന്നീട് നമ്മൾ അതിന്റെ ആട്രിബ്യൂട്ട്സിലേക്ക് കടക്കാറുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ യുക്തിപരമായിട്ട് അള്ളാഹുവിന് സ്വർഗവകാശികളായിട്ടുള്ള ആളുകൾക്ക് ഇണകളെ സൃഷ്ടിക്കുവാൻ സാധിക്കുമോ, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് അവിടെ ഇണകൾ ഉണ്ടായിരിക്കുമോ എന്നുള്ള ഒരു ക്വസ്റ്റിനെ ഹൂറികളെ കുറിച്ചിട്ട് എക്സിസ്റ്റൻസിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ ചേച്ചി വടിവക്കി കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഹൂറികൾ എന്ന് പറയുന്ന ആ ഒരു സൃഷ്ടി അത് പോസിബിൾ അല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ ഹൂറികൾ എന്ന് പറയുന്നത് ഒരിക്കലും ലോജിക്കൽ യുക്തിപരമായി കൊണ്ട് അതിന് ഒരു എക്സിസ്റ്റൻസും ഒരു സാധ്യതയും ഇല്ലാതെ തെളിയിക്കുന്ന എന്തോ ഒരു കൃത്യമായിട്ടുള്ള എന്തോ ഒരു ആർഗ്യുമെന്റ് മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഇങ്ങനെ വടിവക്കി കാണിക്കുന്നത് എന്നാണ് തോന്നുന്നത്. നമുക്ക് നേരെ ചേച്ചിയുടെ ആർഗ്യുമെന്റ് കേൾക്കാം.
ഇതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ. അത് ഇത് ലൈവാണല്ലോ, ഇത് കട്ട് ചെയ്യോ? എന്നാ ഞാൻ പിന്നെ ചോദിക്കാം.
ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും കട്ട് ചെയ്യാൻ
അത് കുറച്ച് കടന്ന ചോദ്യമാണ്.
പറ്റില്ല. ഓക്കെ, എന്നാ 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 ചോദിക്കേ, എന്താണെന്ന് അറിയാലോ.
ആ, അത് വേണോ? എന്നാലും ചോദിക്കാം.
ചേച്ചി കൊണ്ടുവരാൻ പോകുന്ന ആർഗ്യുമെന്റ് അത് ഒരിക്കലും പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത എന്തോ ഒരു ആർഗ്യുമെന്റ് ആണെന്നാണ് ഇപ്പൊ ചേച്ചി പറയുന്നത്. അതായത് ലൈവിലൊന്നും പറയാൻ പറ്റാത്ത, പ്രൈവറ്റ് അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ആണെങ്കിൽ മാത്രം പറയാൻ പറ്റുന്ന ചില ആർഗ്യുമെന്റ് ആണ് ഇപ്പൊ ചേച്ചി കൊണ്ടുവരാൻ പോകുന്നത്. അതെന്താ ഇപ്പൊ അങ്ങനെ ഒരു ആർഗ്യുമെന്റ് അല്ലേ? നമ്മളങ്ങ് ആരും തന്നെ യുക്തിപരമായിട്ട് ആർഗ്യുമെന്റ് അങ്ങനെ പബ്ലിക്കിൽ പറയാൻ പറ്റുന്ന ആർഗ്യുമെന്റ് കേട്ടിട്ടില്ല. എനിക്ക് ചില സംശയങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് കേൾക്കാൻ ശ്രമിക്കുക. കാരണം ഇവരുടെ കാര്യമാണ്, ഇവര് എന്തും വിളിച്ചു പറയുന്ന ആൾക്കാരാണ്. അപ്പൊ പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത എന്തോ കാര്യം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു കുൽസിതങ്ങളാവാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കേൾക്കണ്ട. കാരണം ഇവരുടെ അവസ്ഥയാണ്, ഒന്നും പറയാൻ പറ്റില്ല, അവരെന്തും പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്ന ആൾക്കാരാണ്. അപ്പൊ എന്തായാലും ആരിഫ് വിടാൻ തയ്യാറല്ല, ആരിഫിന് എന്തായാലും അത് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ ആരിഫ് അത് പറയിപ്പിക്കും എന്തായാലും. അപ്പൊ നമുക്ക് നേരെ ബാക്കി കേൾക്കാം.
ഇയാൾ ചോദിച്ച ചോദ്യം തന്നെയാണ് എനിക്കുള്ളത്. അതായത് ഈ ഹൂറികൾ അത് പോസിബിൾ ആണോ? എന്താ അറിയോ ഇതിൽ എന്താ ഹൂറികൾ പോസി എന്താണ് ഹൂറികളുടെ സ്കിൻ എന്ന് പറഞ്ഞാല്,
ആ ഓക്കെ, വെരി ഗുഡ് ക്വസ്റ്റ്യൻ. ഞാനിത് സംബന്ധിച്ച് പണ്ടൊരു പോസ്റ്റ് എഴുതിയിട്ടുള്ളതാണ്.
അല്ല, ഹൂറികളുടെ സ്കിന്ന് ഭയങ്കര ട്രാൻസ്പാരന്റ് ആയിട്ട് കാണാനേ പറ്റൂല. അപ്പൊ എങ്ങനെ എങ്ങനെ ഇത് നടക്കും?
അതെ,
കാര്യങ്ങൾ എങ്ങനെ നടക്കും? അതാണ് എന്റെ പ്രാക്ടിക്കൽ വശം.
കടന്ന ചിന്തയാണല്ലോ.
ഞാൻ പറഞ്ഞിട്ടും ഹെഡ്സെറ്റ് ഉപയോഗിക്കാത്ത ആൾക്കാരാണ് ഇപ്പൊ കുടുങ്ങിയത് ശരിക്കും. ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, ആ ഒരു വീഡിയോ പകുതി ആയ സമയത്ത് തന്നെ അവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പതിനെട്ട് വയസ്സാവാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കേൾക്കാൻ നിൽക്കണ്ട, നിങ്ങൾ നിർത്തിയിട്ട് പോകാൻ പറഞ്ഞിരുന്നു. ഈ രണ്ട് കാര്യം നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഏത് വിഷയം അഡ്രസ്സ് ചെയ്യുമ്പോഴും ഇവരതിനെല്ലാം ലൈംഗികവൽക്കരിച്ചുകൊണ്ടാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ ഞാനതിന് പ്രധാനപ്പെട്ട ഒരു മൂന്ന് കാരണങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിന്. ഒന്നാമതായിട്ട് ഇവരുടെ കാണികൾ, ഇവരുടെ കേൾവിക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇത്തരത്തിലുള്ള സംസാരം അവരിൽ നിന്ന്. അതേപോലെ തന്നെ ഇവർ പരസ്പരം പറയാൻ ആഗ്രഹിക്കുന്നതും ഇവർ ഇഷ്ടപ്പെടുന്നതും ഇത്തരത്തിലുള്ള സംസാരമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞ് രസിക്കുക എന്നുള്ളതാണ് ഒരു കുളക്കടവ് സംസ്കാരം അവർക്കുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവരുടെ ആശയത്തിന് നിലവാരമില്ലായ്മയാണ്. ഇവർക്ക് ഒരിക്കലും നമ്മൾ പറയുന്ന ഒരു കാര്യം, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് യുക്തിപരമായിട്ട് ലോജിക്കലി അതേപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ഡാറ്റകളെല്ലാം വെച്ചുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ അല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ അവർക്ക് ആകെ പരിപാടി എന്താ, ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത് ലൈംഗികതയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. ഏത് വിഷയം നമ്മൾ സംസാരിക്കുമ്പോഴും അതെല്ലാം ലൈംഗികതയെ കൂട്ടിച്ചേർക്കും. ഇപ്പോൾ നമ്മുടെ എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ പണ്ട് ആണും പെണ്ണും തമ്മിലുള്ള, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ജൈവികപരമായിട്ടുള്ള ഡിഫറൻസിനെ കുറിച്ച്, ഹോർമോൺ ചേഞ്ചസിനെ കുറിച്ചൊക്കെ സംസാരിച്ചൊരു വീഡിയോ ചെയ്ത സമയത്ത് അതിനെ പോലും ഇവന്മാരെന്ത് ചെയ്തു, ലൈംഗികവൽക്കരിച്ചുകൊണ്ട് പ്രസന്റ് ചെയ്തു എന്നുള്ളതാണ്. കാരണം അത് സയന്റിഫിക്കലി നമ്മൾ പറഞ്ഞ തെറ്റാണെന്ന് തെളിയിക്കാനുള്ള വിവരമല്ല, ബോധമല്ല, ഒന്നുമില്ല. പിന്നെ ആകെ ചെയ്യാൻ പറ്റിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് കുൽസിതങ്ങൾ പറയുക, പരസ്പരം സന്തോഷിക്കുക എന്നുള്ളത് മാത്രമാണ്. അതൊരു ആശയത്തിന്റെ നിലവാരമില്ലായ്മയായിട്ടാണ് കണക്കാക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇണകളെ കുറിച്ചാണ്. ഇണകൾ എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഇവരുടെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴും ഒരു സെക്സ് പാർട്ട്ണർ എന്ന രീതിയിലാണ്, ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർട്ട്ണർ, ആ ഒരു രീതിയിൽ മാത്രം അവർ കൺസിഡർ ചെയ്യുന്നത്. കാരണം ഇവരുടെ ആശയപ്രകാരവും ഇവർക്ക് കുടുംബം, ഭാര്യ ഭർത്ത ബന്ധമൊന്നുമില്ല. പക്ഷെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ കൃത്യമായിട്ട് ഇണ എന്ന് പറയുകയാണെങ്കിൽ രണ്ടുപേർക്കും ഉത്തരവാദിത്തങ്ങളും കടപ്പാടുകളും അവർ രണ്ടുപേർക്കും തമ്മിൽ ഒരു വലിയൊരു ബോണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഒരൊറ്റ എക്സാമ്പിൾ പറഞ്ഞുതരാം. ദീൻ പഠിച്ചിട്ടുള്ള, ഇസ്ലാം പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ പണ്ഡിതന്മാര് അവരെങ്ങനെയാണ് സ്വന്തം ഭാര്യമാരെ കണക്കാക്കിയിരുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിലെ യഹ്യ ബിൻ അന്തലൂസ് റഹിമഹുല്ല, അദ്ദേഹം മഹാനായ പണ്ഡിതനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ട ശേഷം അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ മക്കളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവർക്ക് വസിയത്ത് കൊടുക്കുകയാണ്, നിങ്ങൾ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കൂട്ടുകാരിയുടെ അടുത്ത് നിങ്ങൾ മറവ് ചെയ്യണം. അവളെ അവളുടെ അടുത്ത്, അവളുടെ സൈഡിലോ അവളുടെ മുന്നിലോ പിറകിലോ എവിടെയും നിങ്ങൾക്ക് എന്നെ മറവ് ചെയ്യാം. പക്ഷെ ഞാൻ അവളുടെ എല്ലുകളുമായി കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയാണ്. അവളെ കൂട്ടുകാരി എന്ന് വിളിക്കുന്നത്, സ്വന്തം ഭാര്യയെ കൂട്ടുകാരി എന്ന് വിളിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതേപോലെ തന്നെ അള്ളാഹു നമ്മളെയും നമ്മളുടെ ഇഷ്ടപ്പെടുന്ന ഇണകളുമായിട്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അനുഗ്രഹിക്കട്ടെ. അത്തരം ആളുകളുടെ മറ്റൊരു സംസാരം, മറ്റൊരു ചോദ്യമാണ്, നിങ്ങൾ ഈ ഭൂമിയിൽ മുസ്ലിങ്ങളായ ആളുകൾ നോമ്പെടുക്കുന്നതും നിസ്കരിക്കുന്നതും നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നതെല്ലാം നാളെ സ്വർഗത്തിൽ പോയിട്ട് ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഹൂറികളെ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ചോദിക്കും അല്ലെ ആ ചോദ്യം. അപ്പൊ അതിന് കൂടി ഉള്ള ഉത്തരമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാന്ന് വിചാരിച്ചു, ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാന്ന് വിചാരിക്കാം. അപ്പൊ നമ്മുടെ അടുത്തേക്ക് ടീച്ചർ വന്നിട്ട് പറയാണ്, ടീച്ചർ നമ്മുടെ സ്നേഹമുള്ള ടീച്ചർ എന്ന് പറയാണ്, നിങ്ങൾ നന്നായി പഠിക്കണം കുട്ടികളെ, കാരണം ഇനി വരാൻ പോകുന്നത് വളരെ ടഫായിട്ടുള്ള എക്സാമാണ്. ആ എക്സാമിൽ ഓരോ ആളുകൾക്കും ഓരോ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നിങ്ങൾ കോപ്പി അടിക്കാൻ പോലും കരുതണ്ട, അതുപോലും പോസിബിൾ അല്ല. അതേപോലെ തന്നെ എപ്പോ വേണമെങ്കിലും ആ സമയം സ്റ്റോപ്പ് ആവും. എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ചിലപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ എക്സാം സ്റ്റോപ്പ് ആവും. അപ്പൊ ആ ഒരു അരമണിക്കൂർ സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ആ ഒരു അരമണിക്കൂറിലെ പെർഫോമൻസ് എങ്ങനെയുണ്ട്, അതാണ് നമ്മളുടെ മാർക്ക്. അത്ര ടഫ് ആയിരിക്കും. അതേപോലെ തന്നെ ടീച്ചർ പറയുകയാണ്, നിങ്ങൾ എക്സാം പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടൂല, നിങ്ങൾക്ക് കോളേജിലേക്ക് ഒരു എം എൻ സി കമ്പനി നിങ്ങളെ ഹയർ ചെയ്യില്ല, നിങ്ങൾക്ക് ജോലി കിട്ടൂല, നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരും, നിങ്ങൾക്ക് പുറത്തു പോയപ്പോൾ നിങ്ങൾ ജോലി കിട്ടില്ല, രണ്ടാമത് എക്സാം എഴുതാൻ വേറെ ചാൻസ് ഇല്ല, ഒരൊറ്റ ടൈം മാത്രമേ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ എത്രത്തോളം ടഫായിട്ടുള്ള എക്സാമാണ്, നന്നായി പഠിക്കുന്നു പറയാണ്. എന്നിട്ട് ടീച്ചർ പറയാണ് നമ്മളോട്, നിങ്ങൾ പഠിച്ച് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും, അതേപോലെ തന്നെ നിങ്ങൾക്ക് എം എൻ സി കമ്പനിയിൽ എന്തായാലും നിങ്ങളൊരു കമ്പനി ഹയർ ചെയ്യും, നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് നല്ലൊരു പാക്കേജിൽ നല്ലൊരു ജോലി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് ആണ്, ഒരു സംശയവും ഇതിലില്ല. പാസ്സായാൽ മാത്രം മതി. പിന്നെ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ലൊരു പാക്കേജ് ഉണ്ടാവും. സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫാമിലി റൺ ചെയ്യാനായിട്ടുള്ള, നിങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളടക്കം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു വിവാഹം കഴിക്കാൻ സാധിക്കും അല്ലെ, ഒരു പെണ്ണ് കെട്ടാൻ സാധിക്കും എന്ന് ടീച്ചർ പറയാണ്. എന്നിട്ട് ടീച്ചർ നേരെ പോയി. അപ്പൊ നമ്മൾ ഇരുന്ന് പഠിക്കുകയാണ്, എക്സാമിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പൊ നമ്മൾ രാത്രിയും രാവിലെയും രാത്രി അലാം വെച്ച് എഴുന്നേറ്റ് അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് ഇരുന്ന് നമ്മൾ എക്സാം എഴുതി പഠിക്കുകയാണ്. നമ്മൾ ഓരോ സമയത്തും അലാം വെച്ച് അലാം വെച്ച് നമ്മൾ പഠിക്കുകയാണ്. മാർക്ക് ഏതൊക്കെ ഭാഗത്തു നിന്നാ ചോദ്യം വരിക അതൊക്കെ അഡ്രസ് ചെയ്ത് വായിച്ച് നോക്കി നോക്കി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് നമ്മളത് കാണാതെ പഠി പല വാക്കുകളും കാണാതെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ പഠിക്കുന്ന കുറെ എണ്ണം തേരാ പാരാ തെണ്ടി നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു ഒരു വട്ടം പോലും പുസ്തകം എടുത്ത് നോക്കുന്നില്ല, പഠിക്കും ചെയ്യുന്നില്ല. പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പഠിക്കുന്ന ആൾക്കാരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കയറി ചൊറി, അവനോ പഠിക്കില്ല, പഠിക്കുന്ന ആൾക്കാരെ ചൊറി ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ അവനിങ്ങോട്ട് വിളിക്കുകയാണ്, വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, എടാ എന്താ എന്റെ പ്രശ്നം, നിന്റെ പ്രശ്നം എന്താണ്, എന്താ നീ പഠിക്കാത്തത്? ഞങ്ങളൊക്കെ ഇവിടെ രാത്രിയും പകലൊക്കെ ഇരുന്ന് ഇങ്ങനെ നോട്ട് എഴുതി പഠിക്കുമ്പോൾ, അലാം വെച്ചുകൊണ്ട് പഠിക്കുമ്പോൾ നീ മാത്രം എന്താ പഠിക്കാത്തത്, എന്റെ പ്രശ്നം എന്താണ്? അത് മാത്രമല്ല, ഞങ്ങൾ ഈ അലാം വെക്കുമ്പോൾ നീ അലാമിന് കുറ്റം പറയും, നീ നോട്ട് എഴുതുമ്പോൾ നോട്ടിനെ കുറ്റം പറയും, നീ എന്തിനെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്, എടാ നിനക്ക് പോയി പഠിച്ചൂടെ എന്ന് ചോദിക്കുക. ആ സമയത്ത് അവൻ പഠിക്കാത്തതിന്റെ ന്യായീകരണം പറയാണ്. ഓക്കെ, അവൻ പറയാണ്, എടാ നിങ്ങളൊക്കെ പഠിക്കുന്നത് പെണ്ണ് കെട്ടാനല്ലേ? എങ്ങനെയുണ്ട്? ടീച്ചർ അവിടെ എന്തൊക്കെ പറഞ്ഞു അല്ലെ? അവിടെ നിങ്ങൾക്ക് എക്സാം പാസ്സായിട്ടില്ലെങ്കിൽ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, എക്സാമിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുത്തു, എക്സാം ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു, നമുക്കിവിടെ നിങ്ങളെ ഒരു സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സെക്യൂർഡ് ആവുമെന്ന് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പറഞ്ഞ കാര്യമാണ് എന്ത്? നിങ്ങൾക്ക് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞത്, ഭാവിയിൽ നിങ്ങൾക്ക് നല്ലൊരു വിവാഹം കഴിക്കാന്ന് പറഞ്ഞു. അത് മാത്രമേ കേട്ടിട്ടുള്ളൂ.
ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അതായത് ബാക്കി കാര്യങ്ങളൊന്നും കേൾക്കൂല, ഇത് മാത്രമേ കേൾക്കുള്ളൂ. അതിന് കാരണം ചിന്തിക്കുന്നത് ഈ തലച്ചോറുണ്ടല്ലോ, അത് ഉപയോഗിച്ചുകൊണ്ടല്ല, വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതേപോലെ തന്നെ വളരെ കഠിനമായിട്ടൊരു എക്സാം നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും ചോദ്യ പേപ്പർ ഡിഫറെന്റ് ആണ്. എന്റെ ജീവിതമല്ല നിങ്ങളുടെ ജീവിതം, എനിക്ക് വരുന്ന പ്രയാസങ്ങളും എനിക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളും അല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു എക്സാമിന് കൃത്യമായിട്ടുള്ള ഒരു സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒരു ടൈം ലൈൻ ഒന്നുമില്ല. അതായത് മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് എക്സാം, മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ബെല്ലടിക്കും, സ്റ്റോപ്പ് ആവും, അങ്ങനെയൊന്നുമില്ല. ഇത് എക്സാം ചിലപ്പോൾ ഒരു മണിക്കൂറാവാം, രണ്ട് മണിക്കൂറാവാം, അഞ്ച് മണിക്കൂറാവാം, ആറ് മണിക്കൂറാവാം, അല്ലെ? നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, ഓരോരുത്തരുടെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോ വേണമെങ്കിലും അവസാനിക്കാം. അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ച് വരിക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പൊ റസൂൽ നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും എക്സാം പാസ്സായിരിക്കണം. അതിന് റസൂൽ എന്തൊക്കെയാണ് പാസ്സാവാൻ വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഉത്തരങ്ങളെല്ലാം പഠിപ്പിച്ചു തരികയാണ്. രാത്രി അലാം വെച്ച് എഴുന്നേൽക്കേണ്ടി വരും, നമ്മൾ അഞ്ചു നേരം അലാം വെക്കേണ്ടി വരും, അലാം കേട്ടുകൊണ്ട് നമ്മൾ ആ സമയത്ത് പ്രവർത്തിക്കേണ്ടി വരും. ഇതൊക്കെ എക്സാമിന്റെ ഭാഗമാണ്. എന്നിട്ട് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ എക്സാം പാസ്സായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യ നരകമുണ്ട്, നരകശിക്ഷയുണ്ട്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. അപ്പൊ നിങ്ങളിവിടെ ചെയ്ത് കൂട്ടിയിട്ടുള്ള എല്ലാ വൃത്തികേടുകളും നാളെ ചോദ്യം ചെയ്യപ്പെടും. അതേപോലെ തന്നെ വിജയികളായ ആളുകൾക്ക് വേണ്ടിയിട്ട് നീതിമാനായിട്ടുള്ള, കാരുണ്യവാനായിട്ടുള്ള, ഔദാര്യവാനായിട്ടുള്ള അള്ളാഹു സ്വർഗം എന്ന് പറയുന്ന ഒരു സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടും. ഇല്ലാ കിരൺ സലാമൻ സലാമ, അവർ സമാധാനം സമാധാനം എന്നല്ലാതെ വേറൊന്നും കേൾക്കുകയില്ല അവിടെ. സമാധാനപൂർവമായുള്ള ജീവിതം, ഒരു പ്രയാസങ്ങളുമില്ലാത്ത സന്തോഷകരമായിട്ടുള്ള ജീവിതം അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയാം. ഇതെല്ലാം പറയുന്നതിന്റെ കൂട്ടത്തിൽ അള്ളാഹു പറയാണ്, സ്വർഗവകാശികളായിട്ടുള്ള സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന ആളുകൾ, അത്തരം ആളുകൾ നിങ്ങൾ ഒരിക്കലും തനിച്ചല്ല, നിങ്ങൾക്ക് ഇണകൾ ഉണ്ടായിരിക്കും എന്ന് പറയാം. ഇതെല്ലാം കേട്ടിട്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പിന്നെ വീണ്ടും ഈ ഒരു സ്വർഗത്തിലെ ഇണകളിലേക്ക് മാത്രം നിങ്ങളെ ബ്രെയിൻ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനെ മാത്രം സെക്ഷലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചിന്തയുടെ കുഴപ്പമാണ്, നിങ്ങളുടെ അവസ്ഥയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പരിതാപകരമായിട്ടൊരവസ്ഥ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.